അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റമളാൻ ആഗതമായി, പെട്ടെന്ന് കടന്നുപോയില്ലേ? 4 നോമ്പുകൾ നമ്മുടെ കഴിഞ്ഞു പോയി. നാളെ അഞ്ചാമത്തെ നോമ്പാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നോമ്പൊക്കെ നമ്മളെല്ലാവരും നോമ്പ് പിടിക്കുകയും ആ നോമ്പ് തുറക്കുകയും അതിൻ്റെ ഒരു ആരവങ്ങളൊക്കെ നമ്മൾ കുറേ കാണുകയുണ്ടായില്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ തലനോമ്പ്, അതായത് ഫസ്റ്റ് രണ്ടാമത്തെ നോമ്പ് ഞാൻ ഒരേ കിടപ്പായിരുന്നു, തീരെ വയ്യായിരുന്നു. പെട്ടെന്നാണ് ഉണ്ടായത് നോമ്പ്. ഞായറാഴ്ച നോമ്പാണ്. ശനിയാഴ്ച രാത്രി പെട്ടെന്നൊരു ജലദോഷവും പനിക്കോളും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി. ശനിയാഴ്ച അല്ല ഞായറാഴ്ച കിടന്നോർത്തുനിന്ന് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. എന്നാലും അൽഹംദുലില്ലാ നമ്മുടെ അതാത് സമയങ്ങളിൽ നമസ്കരിക്കാനും നോമ്പ് മുട്ടെത്തിക്കാനും ഒക്കെ സാധിച്ചു. അൽഹംദുലില്ലാ, അതിലൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഞാനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഈ പരിശുദ്ധ പുണ്യമാസത്തിൽ നമുക്ക് അള്ളാഹു നമുക്ക് തരുന്ന എല്ലാ ഔദാര്യങ്ങളും കൈനീട്ടി വാങ്ങാനുള്ളൊരവസരം പടച്ചോൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തപ്പോൾ എൻ്റെ ഗൾഫ് ജീവിതത്തിലെ, അതായത് ഒരു 10 മാസക്കാലം എനിക്ക് ഗൾഫ് ജീവിതം അനുഭവിക്കാനൊരു ഭാഗ്യമുണ്ടായി. ആ സമയത്തുണ്ടായ ഒരു നോമ്പിൻ്റെ ആഘോഷവും നോമ്പും അപ്പോഴുണ്ടായ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് യൂട്യൂബ് എന്ന ഈ ഒരു മഹാസാഗരത്തിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുള്ളൂ. നിങ്ങൾ നമ്മളെ സഹായിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. വളരെ യാദൃശ്ചികമായിട്ടാണ്, ഒരിക്കലും നമ്മൾ നോമ്പിൽ ഗൾഫിലുണ്ടാവും എന്നൊന്നും പ്രതീക്ഷയൊന്നും നമുക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ദുബായിക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫെബ്രുവരി മാസത്തിലാണ് നമ്മൾ ദുബായിക്ക് പോകുന്നത്. അപ്പോൾ 2 മാസം അവിടെ, 3 മാസം അവിടെ നിന്നിട്ട് തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് തിരിച്ചു പോരാൻ പറ്റിയില്ല. ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയതും കൊറോണ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കൊറോണ കൊണ്ടുവന്നതാണെന്നൊക്കെ എൻ്റെ ഹസ്ബൻഡൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കൊറോണ കാലത്തെ അവിടുത്തെ റമദാൻ നോമ്പ് വിശേഷങ്ങളാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ പഴയ ഓർമ്മകൾ ഓളം തള്ളുമല്ലോ, അങ്ങനെ ഒരു ഓർമ്മ കയറി വന്നതാണ്. ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് റമദാനിനെ കുറിച്ച് പിന്നിലേക്ക് പോയാൽ നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ റമദാന് എൻ്റെ ദുബായ് ജീവിതത്തിലെ റമദാനിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരാരവങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യത്തിൽ. കാരണം ഷമീർക്കാക്ക് ജോലിയില്ല, കൊറോണയാണ്. അപ്പോൾ ജോലിയില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. ഷമീർക്കാരുടെ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്നതൊക്കെ കൊണ്ടുവന്ന് തരുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് അടുത്തേക്ക് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് ചേരണ്ടേ, അതിനും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വില്ലയുടെ അടുത്ത്, അതായത് നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഒരു വില്ല ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ റൂമുകൾ, അങ്ങനത്തെ ഒരു റൂമാണ് നമ്മൾ എടുത്തിരുന്നത്. ഭയങ്കര വാടകയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ശമ്പളം, നമ്മുടെ വാടകയും കറണ്ട് ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശമ്പളം തീരും. പിന്നത്തെ അവസ്ഥ അറിയാലോ. അപ്പം നമുക്ക് ശമ്പളവും മര്യാദയ്ക്ക് കിട്ടാത്തൊരു സമയം ഒക്കെ ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പോരെ, ഭയങ്കര ബുദ്ധിമുട്ട്. അഭിമാനം നമ്മൾ മുറുകെ പിടിക്കുന്ന ആൾക്കാരും കൂടി ആകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. പക്ഷേ ഷമീർക്കാട് കൂട്ടുകാർ, അതുപോലെ തന്നെ എൻ്റെ ഇത്താടെ മോൻ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം റമളാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ശരിക്കും നല്ല എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികളിൽ ഭക്ഷണം ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പക്ഷേ നമുക്ക് ആ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. റമളാൻ ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ കിറ്റ്സ്, അതായത് നമ്മൾ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ടൊക്കെയാണ് അവിടെ ഫുഡ് വരെ കിട്ടുക. അപ്പം നമുക്ക് ആ ഫുഡിലും നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമുക്ക് ഫുഡിലും നമ്മൾ പെട്ടില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിറ്റ് കിട്ടിയിട്ടാണ് നമുക്ക് അവിടെ ചെന്നിട്ട് ഒരു കിറ്റ് നമുക്ക് കിട്ടി. അത് KMCCയുടെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു. അത് ഷമീർക്കാടെ ഫ്രണ്ട്സൊക്കെ ഉള്ളത് കൊണ്ട് ഷമീർക്ക KMCCയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പോകാൻ പറ്റാറില്ല എന്ന് പറഞ്ഞു. അത് കാരണം ഇപ്പം പോവാറില്ല. പക്ഷേ അന്ന് KMCCയിലൊക്കെ ഉള്ളത് കൊണ്ട് KMCCയുടെ ഫുഡ് കാര്യങ്ങൾ, ഫുഡില്ല, നമുക്ക് കിറ്റ് കിട്ടിയിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് എങ്ങനെ ഓണം പോലെ കഴിയാമെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കുറച്ചാണെങ്കിലും ആ അതിലുള്ളതിൽ നിറച്ച് ഭക്ഷണം നമുക്ക് ലാവിഷായിട്ട് അൽഹംദുലില്ലാ നമുക്ക് കഴിയാൻ പറ്റി. പക്ഷേ ഭയങ്കര സങ്കടം തോന്നി ചില നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ മോളി നാട്ടിലുണ്ട്, നമ്മൾ 2 മാസം 3 മാസം നിന്നിട്ട് തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് പോയ ആളല്ലേ. അപ്പോൾ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ഫീലൊക്കെ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, റമളാനിലെ ശരിക്കും നമ്മൾ റമളാൻ അനുഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ റമളാൻ എന്തിനു വേണ്ടിയാണ് അല്ല, ശരിക്ക് പട്ടിണി എങ്ങനെയാണ്, എന്താണ് പട്ടിണി എന്നറിയാൻ, പാമരനായാലും പണ്ഡിതനായാലും ഉള്ളവനായാലും ഇല്ലാത്തവനായാലും എന്താണ് പട്ടിണി എന്ന് നമ്മളെ മനസ്സിലാക്കാനായിട്ട്, വലിയവനും ചെറിയവനുമൊക്കെ വിശപ്പിൻ്റെ വില ഒന്നാണെന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ നോമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊണ്ട് നിൽക്കുന്ന നോമ്പ്. കാരണം ഓരോ അരിമണിക്കും അതിൻ്റേതായ വിലയുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മൾ ലാവിഷായിട്ട് നോമ്പ് കാലത്ത് നമ്മൾ ഒരുപാട് ലാവിഷാക്കി മാറ്റുന്നു. കാരണം ചില ആളുകൾ പറയണ കേൾക്കാം, നോമ്പ് കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ്. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി വെക്കുമ്പോൾ നോമ്പ് കാലത്ത് ഭയങ്കര ബഡ്ജറ്റായിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നോമ്പ് കാലത്ത് നമുക്കങ്ങനെ ബഡ്ജറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ആളുകളിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ അല്ലേ, നമ്മൾക്കൊക്കെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റാണ് കേട്ടോ റമദാൻ മാസത്തിൽ. റമദാൻ മാസത്തിൽ വലിയ ബഡ്ജറ്റൊന്നും നമ്മൾ എഴുതി വെക്കാറൊന്നുമില്ല. പിന്നെ റമദാനിന് വേണ്ടി ഒരു മുന്നൊരുക്കം പിന്നൊരുക്കമൊന്നുമില്ല. നമ്മൾ മുന്നൊരുക്കം എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനിനെ മാനിച്ചുകൊണ്ട് നമ്മളുടെ വീടും പരിസരങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാന്നല്ലാണ്ട് ഒരുപാട് ഭക്ഷണം കരുതി വെക്കുന്ന പരിപാടിയൊന്നും നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ പെൺമക്കളെയൊക്കെ കെട്ടിച്ചു കൊടുത്ത ആളുകൾക്കുണ്ട്, അവർക്ക് ഒരു സന്തോഷത്തിന് നമുക്ക് എന്തും ചെയ്യാട്ടോ, ചെയ്യാൻ പാടില്ല എന്നൊന്നല്ല പറയുന്നത്. പക്ഷേ ഉള്ളവൻ ചെയ്യുമ്പോൾ ഇല്ലാത്തവന് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴുണ്ടാവുന്ന ഒരു വേദന ചെറുതൊന്നുമല്ല. കാരണം ഇപ്പം നമ്മുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തു, നമ്മൾ അങ്ങനെ പെരുന്നാളിനൊരു പ്രത്യേക പെരുന്നാളിന് ഇൻഷാ അള്ളാ അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കുന്നതോടുകൂടി തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കും. അതല്ലാതെ പെരുന്നാൾ വിഭവങ്ങൾ കൊണ്ട് കാഴ്ച വെക്കുക അങ്ങനത്തെ പരിപാടി നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുമ്പോൾ ഇല്ലാത്ത ഒരുത്തൻ അത് കാണുമ്പോൾ, ഇല്ലാത്തൊരു ഫാമിലിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കത് തരാനൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമം നമുക്ക് അവർക്ക് അനുഭവപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടി അതായിരിക്കും. അപ്പം അതൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അത്തരം ആചാരങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യുന്നത് ഒരു പരിധി വരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മളത് ചെയ്തിട്ടുമില്ല, അവർക്കതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗൾഫിലായപ്പോഴോ എനിക്ക് മോളുടെ അടുത്തേക്ക് എത്താൻ അങ്ങനത്തെ ഒരു ടെൻഷനും എനിക്കുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. കാരണം പെരുന്നാളിനുള്ള ഏക കാര്യം എന്താണെന്ന് വെച്ചാൽ നോമ്പ് തുറപ്പിക്കും, അവരെ വിളിച്ചിട്ട് നമ്മൾ നോമ്പ് തുറപ്പിക്കും, നമ്മളെ വിളിച്ച് അവർ നോമ്പ് തുറപ്പിക്കും, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോമ്പ് തുറകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ കുറേ സാധനങ്ങൾ ഇപ്പോൾ ഒരു നോമ്പും പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ എന്ന് പറഞ്ഞ മാതിരി ഒരു മോളെ കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിക്കുകയാണ്. എത്ര ഇല്ലാത്തവനായാലും അതൊരു മാമൂലായിട്ട് മാറുകയാണ്. ഉള്ളവൻ കൊടുക്കുന്നത് ഓക്കെ, ഉള്ളവർക്ക് കൊടുക്കാം, ഇല്ലാത്തവർ അതൊരു മാമൂലായിക്കൊണ്ട് ചെയ്യുന്നത് വളരെ വേദനാജനകമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അളവും തൂക്കവും കുറയുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നമുക്ക് അനുഭവങ്ങളിൽ പലതും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. ഉള്ളവർ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇല്ലാത്തവൻ ആക്ഷേപിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഇതുമൂലം സംജാതമാകുന്നുണ്ട്, പലയിടത്തും ഉണ്ട്. കാരണം അതുമാതിരി തന്നെ മരുമക്കളുടെ ഇടയിലൊരു കമ്പാരിസൺ വരിക, ഇപ്പോൾ ഇത്തിരി ഉള്ള വീട്ടിലത്തെ ആണെങ്കിലും അല്ലെങ്കിൽ ഇല്ല, അങ്ങനെ വരുമ്പോഴും അവരുടെ വീട്ടിൽ നിന്ന് ഇന്നതൊക്കെ കൊണ്ടുവന്നു, ഇവരുടെ വീട്ടിൽ നിന്ന്, അപ്പോൾ അതൊരു ആചാരമായിട്ട് മാറുകയാണ്. ഇനിയും അതൊക്കെ എടുത്ത് കളയേണ്ട സമയം അതിക്രമിച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ എന്താ പറയുക മരുമോളുടെ വീട്ടിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, നമ്മുടെ മുകളിലേക്ക് നമ്മളത് കൊണ്ടു കൊടുക്കാറില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സാധനം നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കി, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം അത് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ആഘോഷങ്ങളും വിശേഷങ്ങളും ഒക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക കരാർ പത്രം പോലെ ഒരു അങ്ങനെ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അവരുടെ വീട്ടുകാർ ചോദിക്കുന്നൊരു രൂപത്തിലേക്ക് മാറൂല, എന്തേ നിൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
അപ്പില്ല അതൊക്കെ ശിക്ഷിക്കും.
അപ്പം അള്ളാഹു ശിക്ഷിക്കുന്നു. ഒന്നും അറിയാത്ത കുഞ്ഞാണ് കേട്ടോ പറയണേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ശിക്ഷിക്കുന്നു. അപ്പൊ ഇതൊരു
ശിക്ഷാലേ ഇഷ്ടാവില്ല.
അള്ളാഹ്ക്ക് ഇഷ്ടാവൂല. അപ്പൊ നമ്മള് അതൊരു ആചാരമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് വളർത്തുന്നവൻ നാളെ കൈകെട്ടി നിന്ന് ഉത്തരം പറയേണ്ടതായിട്ട് വരില്ല. കാരണം ഉള്ളവനെന്തോ ആവാം, ഇല്ലാത്തവൻ ഇത് കണ്ടുകൊണ്ട് മനസ്സ് വിഷമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരുന്നാൽ അത് വളരെ നന്നായിരിക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ ഒരു കാര്യം ഓർക്കുമ്പോൾ സന്തോഷമായിരുന്നു, ഷമീർക്കാട് കൂടെയായിരുന്നു ഒരു വർഷമെങ്കിലും ഷമീർക്കാക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഷമീർക്കാട് ഒപ്പം നോമ്പ് തുറക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റി.
ഉണ്ടാക്കി കൊടുത്തിട്ടില്ല,
എനിക്ക് ഖുർആൻ ഓതാനായിട്ട് അന്ന് ഖുർആൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടാക്കിയില്ല. എല്ലാവർക്കും
ആ ഒന്ന് പറയട്ടാ, അള്ളാഹിൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഷമീർക്കാടുത്ത് ഖുർആനില്ലാതെ നമുക്കവിടെ അപ്പം അറിയില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷമീർക്ക ഖുർആൻ ഓതി പഠിച്ചിട്ടില്ല. പിന്നെ അക്ഷരങ്ങൾ ഒരുവിധം അങ്ങനെ ഗ്രഹിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഖുർആൻ അങ്ങനെ മനഃപ്പാഠമാക്കി ഓതാൻ ഷമീർക്കാക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെ പഠിച്ചതാണല്ലോ. എന്നാലും ഞാൻ എല്ലാ വർഷവും ഖുർആൻ ഓതുന്നതാണ്. അപ്പോൾ അവിടെ അറബി നാട്ടിൽ ഖുർആനില്ലാത്തൊരു ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് വെച്ചാൽ. പക്ഷേ ഷമീർക്കാക്ക് അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഷമീർക്കാരുടെ കയ്യിലുള്ളത് ഷമീർക്ക വേറെ പാർട്ടിക്ക് കൊടുത്തത്. പക്ഷേ എനിക്ക് സാധനം കിട്ടി. നമ്മൾ ഖുർആൻ ഓതി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്നിട്ടത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അതൊക്കെ ഒരു വല്ലാത്തൊരു മെമ്മറബിളാണ്, ഭയങ്കര മെമ്മറി ഉണ്ടായിരുന്നു. ആ ഒരു ഓർമ്മകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനോമുഖത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന് ഷമീർക്കാരുടെ കൂടെ ആയിരുന്നുള്ളൊരു സന്തോഷം. രണ്ടാമത്തേത് ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളൊന്നും കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളതൊരു വിഷമം കൂടിയായിരുന്നു. അങ്ങനെ ആ കൊല്ലത്തെ നോമ്പ് നമ്മളവിടെ അങ്ങനെ പുറം ലോകത്തേക്ക് ഇറങ്ങാത്തൊരു നോമ്പ് നോൽക്കലായിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, അസറിൻ്റെ നേരം മഗ്‌രിബിൻ്റെ നേരം അപ്പോഴൊക്കെ ഇങ്ങനെ അലർട്ടാണ്. എന്ത് പറഞ്ഞിട്ട് എല്ലാവരും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഭയങ്കര പ്രശ്നങ്ങൾ നടക്കണ സമയമാണ് കേട്ടോ. കൊറോണ വന്ന സ്റ്റാർട്ടിങ് പീരീഡ് എങ്ങനെയാണെന്ന് ആലോചിക്കാമല്ലോ, നമുക്കറിയാലോ ആ സമയത്താണ്. അപ്പം നമുക്ക് പക്ഷേ കുറേ ആൾക്കാരൊക്കെ ഫുഡൊക്കെ കൊണ്ടുവരുന്നൊക്കെ നമ്മൾ കാണാം. പക്ഷേ ഇതൊക്കെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമുക്കറിയില്ലായിരുന്നു, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല ഒന്നുമില്ല, അപ്പം നമുക്ക് ഫുഡ് കിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ തൊട്ട റൂമിൽ ഒരു എന്താ പറയുക നമ്മുടെ തന്നെ ഒരാൾക്കാരുണ്ടായിരുന്നു ടാസുലുത്ത. അവരുടെ ഭയങ്കര ഹെൽപ്പ് നമുക്കുണ്ടായിരുന്നു. അതുമാതിരി തന്നെ ഷമീർക്കാടെ ഇൻറ്റിമേറ്റ് ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവരുടെയും അങ്ങനെ കുറച്ച് ഹെൽപ്പൊക്കെ. അവർക്ക് വന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നമുക്കവിടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇല്ലാണ്ടല്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാസിങ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ശരിക്ക് ബുദ്ധിമുട്ടി, എന്താ പറയുക, പട്ടിണി ദാരിദ്ര്യവും ഒക്കെ മനസ്സിലാക്കി. സാലറി ആയാലും ഈ പറഞ്ഞ മാതിരിയാണല്ലോ. അങ്ങനെ എന്തിനു പറയുന്നു, നമ്മുടെ ലൈഫിൽ ശരിക്കും നമ്മൾ സന്തോഷവും സങ്കടവും അറിഞ്ഞ ഒരു നോമ്പായിരുന്നു ആ വർഷത്തേത്. അപ്പോൾ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങൾ പിന്നിടാനും നമ്മുടെ റമദാനിൻ്റെ നോമ്പും നമസ്കാരങ്ങളും അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ ചെയ്തു വീട്ടാനൊക്കെ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ആയുരാരോഗ്യ സൗഖ്യത്തിനും നമ്മളുടെ ജീവിതം ദീനിയായ ജീവിതം നന്നായി കിട്ടുന്നതിനൊക്കെ ദുആ ചെയ്യുക. ഞാനും എൻ്റെ കുടുംബവും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നുള്ള ആഗ്രഹത്തോടും വിശ്വാസത്തോടും കൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ചെയ്യാനും ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ യൂട്യൂബ് മാമൻ നമ്മളെ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഗൾഫ് ജീവിതത്തിലെ റമദാൻ നോമ്പും കാര്യങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. നിങ്ങളെല്ലാവരും കാണണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.